നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗസയിലെ israel അതിക്രമങ്ങൾക്കെതിരെ ആഗോളതലത്തിൽ വ്യാപക വിമർശനം ഉയർന്ന സാഹചര്യത്തിലും ഇസ്രയേലിനോടൊപ്പം അമേരിക്ക എന്തു വില കൊടുത്തും ഉണ്ടാകുമെന്ന് ഉറപ്പിക്കുന്ന ഒരു നീക്കമുണ്ടായിരിക്കുകയാണ്. രണ്ടായിരം കോടി, ഒന്നും രണ്ടുമല്ല, രണ്ടായിരം കോടി ഡോളറിന്റെ ആയുധങ്ങൾ നൽകാൻ അമേരിക്ക സന്നദ്ധ അറിയിച്ചിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങളും സൈനിക ഉപകരണങ്ങളും ഉൾപ്പെടെ ഇസ്രയേലിന് വിൽക്കാനുള്ള കരാറിന് ചൊവ്വാഴ്ചയാണ് American state secretary Antony Blinken അനുമതി നൽകിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ പുതിയ സംഘർഷ സാധ്യതകൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ തീരുമാനം. Iran എ എന്ത് വില കൊടുത്തും പൂർണ്ണമായും ഇല്ലാതെയാക്കുക. Iran ഒരു യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണെങ്കിൽ പോലും ഏത് നിമിഷവും Iran തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. Iran എ ഈ ഒരു യുദ്ധത്തോടു കൂടി ഇല്ലാതെയാക്കാനുള്ള നീക്കമാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. അതിനായാണ് രണ്ടായിരം കോടി ഡോളറിന്റെ യുദ്ധ വിമാനങ്ങളും സൈനിക ഉപകരണങ്ങളും നൽകി ഇസ്രായേലിനെ ബലവാനാക്കാൻ, ശക്തിപ്പെടുത്താൻ അമേരിക്ക തയ്യാറാകുന്നത്. അമേരിക്കൻ നിർമ്മിത യുദ്ധ ഉപകരണങ്ങളാണ് israel ഉപയോഗിച്ചത്. അതിന്റെ പേരിൽ പലപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ ആഭ്യന്തര അന്താരാഷ്ട്ര തലങ്ങളിൽ വിമർശനം ശക്തമായിരുന്നു. എഫ് ഫിഫ്റ്റീൻ ജെറ്റുകൾ ഉൾപ്പെടെയാണ് അമേരിക്ക വിൽക്കാൻ ഒരുങ്ങുന്നത്. അതിൽ യുദ്ധ ടാങ്കുകളുള്ള കാൻഡ്രിഡ്ജ്, മോട്ടോർ കാൻഡ്രിഡ്ജ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിന് വർഷങ്ങളെടുക്കും എന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലേക്കാകും എഫ് ഫിഫ്റ്റീൻ ജെറ്റുകൾ കൈമാറുക. എന്നാൽ ബാക്കി സൈനിക ഉപകരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടിയോ അതിനു മുൻപോ നൽകുമെന്നും യു എസ് പ്രതിരോധ മന്ത്രാലയ പെന്റഗൺ അറിയിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണ് എന്നും ശക്തവും സജ്ജവുമായതുമായ സ്വയം പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിനും നിലനിർത്തുന്നതിനും ഇസ്രയേലിനെ സഹായിക്കേണ്ടത് യു എസ് ദേശീയ താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ് എന്നാണ് തീരുമാനത്തിന് പിന്നാലെ പെന്റഗൺ പ്രതികരിച്ചത്. അമേരിക്കയുടെ സഹായത്തിന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സമൂഹമാധ്യമമായ എക്സിലൂടെ നന്ദി അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയും ആയുധ വിതരണക്കാരുമാണ് അമേരിക്ക. ഗസയിൽ israel ആക്രമണം ആരംഭിച്ച ഒക്ടോബർ ഏഴിന് പിന്നാലെ പതിനായിരത്തിലധികം അത്യന്തം വിനാശകരമായിട്ടുള്ള ബോംബുകളും ഹെൽഫയർ മിസൈലുകളും അമേരിക്ക നൽകിയിരുന്നു. അമേരിക്കൻ നിർമ്മിത യുദ്ധ ഉപകരണങ്ങളായിരുന്നു ഗസയിലെ ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുക്കാൻ israel ഉപയോഗിച്ചത്. അതിന്റെ പേരിൽ പലപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ ആഭ്യന്തര അന്തർദേശീയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മെയ് മുപ്പത്തിയൊന്നിന് ഗസയിൽ വെടിനിർത്തലിനുള്ള മൂന്ന് ഘട്ട പദ്ധതി ജോ ബൈഡൻ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഹമാസ് israel ചർച്ചകൾ ഫലം കാണാത്തതിനാൽ ഇതുവരെ വെടിനിർത്തൽ സംബന്ധിച്ച തീരുമാനമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഓഗസ്റ്റ് പതിനഞ്ചിന്, അതായത് നാളെ, ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവയുടെ മധ്യസ്ഥതയിൽ വീണ്ടും വെടിനിർത്തലിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കുന്നുണ്ട്. ചർച്ചയിൽ തീരുമാനമുണ്ടായിട്ടില്ല എങ്കിൽ ഇസ്രയേലിനെതിരെ Iran ആക്രമണം ഉണ്ടാക്കുമെന്ന ഭീഷണിയും ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. ഹമാസ് രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന്റെ പ്രതികാര നടപടിയായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് Iran പ്രഖ്യാപിച്ചിരുന്നു.
ഇതിൽ നിന്ന് പിന്നാക്കം പോകണമെങ്കിൽ ഗസയിൽ വെടിനിർത്തൽ മാത്രമാണ് പോംവഴിയെന്ന് കഴിഞ്ഞ ദിവസം ഇറാനി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒരു യുദ്ധമുണ്ടായാൽ എന്ത് വില കൊടുത്തും ഈ അമേരിക്ക ഹമാസിനെ വെല്ലാൻ ഇസ്രായേലിനോടൊപ്പം നിൽക്കും, ഹമാസിനെ മാത്രമല്ല അതുവഴി Iran എ വെല്ലാനും ഇസ്രായേലിനോടൊപ്പം നിൽക്കുമെന്ന ഉറപ്പായിരിക്കുകയാണ്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഈ ഏറ്റവും ഒടുവിലായി ജോ ബൈഡൻ പറയുകയാണ്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, Iran യുദ്ധം തുടങ്ങാനായി ഇനി ഇനി എന്തായാലും കച്ചകെട്ടി ഇറങ്ങുകയില്ല എന്ന് പറയുന്നു. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ നേരിട്ട് മറ്റൊരു രാജ്യവും ഈ യുദ്ധത്തിലോട്ട് പങ്കെടുക്കണ്ട എന്ന് പറയുമ്പോഴായിരുന്നു അമേരിക്ക ശക്തമായുള്ള പിന്താങ്ങൽ ഇസ്രയേലിന് നൽകിക്കൊണ്ടേയിരുന്നത്. നേരിട്ട് വേണമെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ അമേരിക്കൻ പട്ടാളത്തെ ഇറക്കി ഇറക്കി കളിക്കാനും അമേരിക്ക മടി കാണിക്കില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുകയാണ്.